ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച suvishesham 21-ാം അധ്യായം 36-ാം വാക്യം. കരുത്തു ലഭിക്കുവാൻ സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. നമ്മുടെ ജീവിതം കരുത്തുറ്റതാക്കുവാനായിട്ട് രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യണം എന്ന വചനത്തിലൂടെ ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ഈശോയുടെ ജീവിതത്തിൻ്റെയും പ്രത്യേകത ഇത് തന്നെയായിരുന്നു അല്ലേ? എപ്പോഴും പ്രാർത്ഥിച്ച ജീവിതമായിരുന്നു ഈശോയുടെ, അല്ലേ? പരസ്യ ജീവിതത്തിലേക്ക് ഇറങ്ങുന്ന 3 വർഷത്തിന് മുമ്പായിട്ട് 40 ദിനരാത്രങ്ങൾ അവൻ ഉപവസിച്ചു പ്രാർത്ഥിച്ചു. ശക്തി നേടിയിട്ട് അവൻ പരസ്യ ജീവിതത്തിലേക്ക് ഇറങ്ങി. ഓരോ രാത്രിയിലും രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുന്ന ഈശോയെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് രാത്രി മുഴുവൻ പ്രാർത്ഥിക്കുന്നു. കുരിശ് വഹിക്കുന്നതിന് മുൻപ് ഗെത്സമേനിയിൽ രക്തം വിയർക്കുവോളം പ്രാർത്ഥിക്കുന്ന ഈശോയെ നമ്മൾ കാണുന്നുണ്ട്. ഈ പ്രാർത്ഥനയായിരുന്നു ഈശോയുടെ ജീവിതത്തിന്റെ ബലം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് എന്നോടും പറയുന്നത്, നിന്റെ ജീവിതം ബലവത്താകണമെങ്കിൽ, ധൈര്യത്തോടുകൂടി മുന്നോട്ട് പോകണമെങ്കിൽ നിനക്ക് പ്രാർത്ഥിക്കുവാനായിട്ട് സാധിക്കണം. ദൈവവുമായിട്ട് നല്ല ഒരു ബന്ധമുണ്ടാകും. ഈ നോമ്പുകാലം നമ്മളോട് പറയുന്നതും ഇത് തന്നെയാണ്. കൂടുതൽ സമയം പ്രാർത്ഥിക്കണം. കുറേ കാര്യങ്ങൾ ഉപേക്ഷിച്ചു എന്നതുകൊണ്ട് മാത്രം നോമ്പ് അർത്ഥവത്താവത്തില്ല. എനിക്കിഷ്ടമുള്ള വസ്തുക്കൾ ഞാൻ ഉപേക്ഷിക്കുമായിരിക്കും, പക്ഷെ അതുകൊണ്ട് മാത്രം നോമ്പ് ഫലവത്താവത്തില്ല. നോമ്പ് ഫലവത്താകണമെങ്കിൽ എൻ്റെ ജീവിതത്തിൽ കൂടുതൽ സമയം എൻ്റെ ദൈവത്തിൻ്റെ ഒപ്പമിരിക്കാനായിട്ട് പറ്റണം. പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ആരംഭിക്കുന്ന ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും ശക്തി ലഭിക്കുന്ന സമയമാണ് ഈ നോമ്പ് കാലഘട്ടം എന്ന് പറയുന്നത്. കാരണം തമ്പുരാനോട് ചേർന്നിരുന്ന് അവനിൽ നിന്ന് ശക്തി സ്വീകരിച്ചുകൊണ്ട് ജീവിതം ധൈര്യത്തോടുകൂടി മുന്നോട്ട് നയിക്കുവാനായിട്ട് നമുക്ക് അതുകൊണ്ടാണ് നോമ്പെടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് വരണം. ഓരോ കാര്യം ആരംഭിക്കുമ്പോഴും പ്രാർത്ഥിച്ചിട്ട് ആരംഭിക്കാനായിട്ട് സാധിക്കണം. പൂർവികർ ഇത് കൃത്യമായിട്ട് ചെയ്തിരുന്നു കേട്ടോ. പ്രാർത്ഥനയോടുകൂടി ഓരോ ദിനവും ആരംഭിച്ചിരുന്നു. ഓരോ ദിവസവും അവസാനിപ്പിക്കുന്നതും പ്രാർത്ഥനയോടുകൂടിയായിരുന്നു. വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേറ്റ് കുടുംബത്തിൽ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചിരുന്ന കുടുംബങ്ങളാണ് നമുക്കുണ്ടായിരുന്നത്. കാരണം പ്രാർത്ഥനയായിരുന്നു നമ്മുടെ ജീവിതത്തിന്റെ ബലം എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് ഈ ബലം നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കുക. നമ്മുടെ ജീവിതത്തിന്റെ വലിയൊരു പരാജയമാണ്. അതുകൊണ്ട് വീണ്ടും പ്രാർത്ഥിക്കാനായിട്ട് നമുക്ക് തയ്യാറാവും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ജാഗ്രതയുണ്ടാവണം. ഈ ജാഗ്രത നഷ്ടപ്പെട്ടുമ്പോൾ എന്നാ പറ്റും? അപകടം വരും അല്ലേ? വണ്ടി ഓടിക്കുമ്പോൾ ജാഗ്രതയോടുകൂടി ശ്രദ്ധയോടുകൂടി നമ്മൾ ഓടിക്കണം. ശ്രദ്ധ നഷ്ടപ്പെട്ടു പോയാൽ അപകടങ്ങളിലേക്ക്. അതേപോലെ തന്നെയാണ് ഈ ഭൂമിയിൽ വിശുദ്ധമായിട്ട് ജീവിക്കണമെങ്കിൽ ഒരു ജാഗ്രത എനിക്കുണ്ട്. കാരണം ചുറ്റുപാടും തിന്മയുടെ ശക്തിയുണ്ട്. പലരും നമ്മളെ തെറ്റിലേക്ക് പാപത്തിലേക്ക് നയിക്കാനായിട്ട് തയ്യാറായി നിൽപ്പുണ്ട്. പക്ഷെ ഇത് മനസ്സിലാക്കി ജാഗ്രതയോടുകൂടി അവയെ അതിജീവിച്ചാൽ മാത്രമേ നമ്മുടെ ജീവിതം വിശുദ്ധമായിട്ട് മുന്നോട്ട് പോകൂ. അതുകൊണ്ട് ജാഗ്രതയോടുകൂടി പോകണം സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നോമ്പിൻ്റെ ഈ ദിനങ്ങളിൽ ഈ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ, ഒന്ന്, സദാ ദൈവത്തോട് പ്രാർത്ഥിച്ച് അവരിൽ നിന്ന് ശക്തി സ്വീകരിക്കുവാൻ, അതേപോലെ തന്നെ ചുറ്റുപാടുമുള്ള തിന്മകളെക്കുറിച്ച് ബോധ്യമുള്ളവരായിട്ട് ജാഗ്രതയോടുകൂടി അവയിൽ നിന്ന് അകന്ന് എപ്പോഴും വിശുദ്ധമായ ജീവിതം നയിക്കുവാനായിട്ട്, അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.